ഇങ്ങോട്ടെന്നാ ഈ പോണ്?
ഇപ്പൊ ഒന്നും റെഡി ആവില്ല, അടുത്ത കൊല്ലൊക്കെ നമുക്ക് റെഡി ആവുള്ളൂ. ഇപ്പൊ പേപ്പർ വർക്ക് ചെയ്ത് വെച്ചാലാണ് അവിടെ റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കി കിട്ടുന്നത്.
അടുത്തല്ല ഈ എങ്ങനെ പോവാ? യൂട്യൂബ് ചാനൽ വിട്ടിക്ക് എങ്ങനെ പോവാ?
യൂട്യൂബ് ചാനല്
പിന്നെ ഇജ്ജ് അവിടെ പോയാണ് കക്കൂസൊക്കെ ഞങ്ങളിവിടെ കോടികൾ വാരുട്ടോ. ഇനി പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കോടികള് വാരി വെതറും. കുഴപ്പമില്ല, എന്റെ സ്ഥാനത്തെ ഞാൻ കേറുന്നുള്ളൂ.
പിന്നെ എനക്ക് വിഷമാവും, വിഷമാവും കേട്ടോ.
അതെ.
ഈ സൈഡ് ഇറങ്ങണ്ടില്ലേ?
എടാ, ഏതൊരു ബിൽഡിങ്ങിന്റെ മുകളിൽ കുത്തിട്ടോ, താഴത്തെ പറമ്പിലേക്കൊന്ന് ഇറങ്ങി.
ബിൽഡിങ്ങിന് മേലെ കുത്താൻ കഴിയൂല, അത് താഴെ ചാടും.
ഓക്കെ, ഗണ്ണില്ല,
എവിടെന്നൊക്കെയാടാ അടി മയിര്. ഞാൻ മാത്രം എന്താടാ ആദ്യം ചാവും.
അത് പ്രശ്നമാക്കണ്ട, താഴേക്കായിക്കോളൂ.
ഇല്ല നോക്കില്ല.
ആ
പള്ളി മോളിട്ട് താർത്ത്. ഇഷ്.
ആ താഴേക്കായിക്കോളും, ഇങ്ങോട്ട് പോര്.
എടാ എടാ ഇവിടെ camper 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 പോലെ.
പോര്. ആ ഏക്കറാ, വേഗം പോരി, വാ അങ്ങോട്ട് വാ, എനിക്ക് ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് വാ.
ആ, വാ വാ മമ്മൂട്ടി തോടെ
എടാ ഏത്
ആ,
പോര് മതി.
മലരെ
വാ വാ, ഈ ആ ബിൽഡിങ് എടുത്തിട്ടതാ, അപ്പുറത്തെ ബിൽഡിങ്ങിൽ എടുത്തോ.
ആ മതി മതി, പോര് പോര്, മതി മതി മതി. വാ മമ്മൂട്ടി പോര്, വാ എല്ലാരോടും പോര്.
വന്നു വന്നു.
പോരെ. എടാ ഈ ബിൽഡിങ്ങില്
അങ്ങനെ ഞാൻ മാത്രം ഇവിടെ മുമ്പണ്ട നായിക്കളെ വിട്ടുവിളി.
ഒരാൾ ഈ ബിൽഡിങ്ങിലേക്ക് ഇറങ്ങി, ഒരാൾ ഈ ബിൽഡിങ്ങിലേക്ക് ഇറങ്ങി.
Someone has been here. Someone has been here.
എന്താടോ ഇത് ഇടുത്തി വീഴുമ്പോലും ഒന്ന് നോക്കണേ.
സിക്സിന് ചൂടാകുന്നുണ്ട്, നിങ്ങൾ വെറുതെ അലമ്പുണ്ടാക്കല്ലേ കേട്ടോ,
മറ്റേ മറ്റേ സാഹിബ് ഇവനൊക്കെ ആരാടാ ലോബി കയറ്റിയത് നാറികളെ?
സ്നേഹാക്കല്ലേ. ഓ വിഷയം ചെങ്ങയ്യ മോനെ സായിപ്പോപ്പി.
ആ വിഷയം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, അത്രയും
എന്നാടാ എന്നാ ഇവരെന്നാടാ കളിക്കുന്നത്? ഇവർക്ക് കളിക്കാണോ അറിയില്ലെന്ന്
ഒന്ന് കൊന്നോ.
പുള്ളി പെണ്ണൊക്കെ കെട്ടിയതല്ലേ? കൊച്ചൊക്കെ ഉണ്ടല്ലേ പുള്ളിക്ക്?
മാല മാല ഇട്ട് പോയി. ആ വീഡിയോ കണ്ടടാ, അത് വിഷയം വീഡിയോ മോനെ. ഞാൻ മാല ഇട്ട് പോയി, ഇവന്മാർക്ക് കളിക്കാൻ അറിയില്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കളിയും കാര്യം.
ചോന്റെ ഒപ്പം കളിക്കണമെങ്കിൽ അസാധ്യ ക്ഷമ വേണം കേട്ടോ.
ക്ഷമ മാത്രല്ല, അല്ല ചെവിടിന് കല്ല് പോലെ തയമ്പ് വേണം.
ക്ഷമല്ല, നല്ല ഇത് വേണം കളി.
ആ അതാ ഞാൻ പറഞ്ഞേ, ക്ഷമ വേണം.
ചെവിടണല്ല കളിക്കണ മര്യാദ കളിച്ചു.
എന്ത് മാതിരിയാ കളിക്കണേ? എല്ലാവർക്കും ഒരേമാതിരി കളിക്കാൻ പറ്റി പോകണമെന്നൊന്നുമില്ല.
കയ്യൊന്നുമില്ല.
അതാ ഓന്റെ കൂടെ കളിക്കണ കാര്യം പറഞ്ഞ, അല്ലാണ്ട് നമ്മളെ കാര്യല്ല.
ആ അത് ആരൊപ്പം കളിക്കണാണെങ്കിൽ ഇപ്പൊ എന്റെ മാതിരി ഞങ്ങൾക്കും കളിക്കാൻ വെക്കണമെന്നുണ്ടോ? എത്ത ജി പറയണേ
പിന്നല്ല എന്റെ മാതിരിയൊക്കെ നിങ്ങള് കളിക്കാൻ കഴിയാണ്ട് ഇപ്പൊ കളി നിർത്തി പോണ്ടോ?
അങ്ങനല്ലടോ, ഓ ഫുള്ള് ആഷ് വൺ ആയിട്ട് നടക്കണോനാ, അതിനോണ്ട് പറഞ്ഞല്ലേ. ആ അങ്ക് പറ്റുമോ? ആഷ് വൺ കണ്ടിന്യൂ ആഷ് വൺ അടിക്കാൻ പറ്റുമോ?
എന്ത്?
പറ്റുമോ? പറ്റുമോ സെക്യൂർ ബാക്കി?
അതല്ലല്ലോ, എല്ലാരും ഇപ്പൊ ആഷ് വൺ അടിച്ചാ കഴിഞ്ഞില്ലേ?
അല്ല അതാ ഞാൻ പറയണേ, ഓൻ കണ്ടിന്യൂ ആഷ് വൺ അടിച്ചു, അത് ഓക്കെ.
അതിന് ഓന്റെ ഓന്റെ കൂടെ
അത് ഓന്റെ കഴിവ്. പക്ഷെ അത് വെച്ചാണ്ട് ഓന്റെ ഒപ്പം കളിക്കണോലൊക്കെ ആക്ഷൻ അടിക്കണം പറഞ്ഞാൽ നടക്കുവോ?
ആശ്വൻ അടിക്കണം എന്നുള്ളത്.
ഓൻ പറയണ്ടല്ലോ ടീം മെച്ചല്ല, ടീം മെച്ചല്ല.
എല്ലാവരും പാഷൻ അടിക്കുകയാണേല്
ഓനെ കൊണ്ട് ഒറ്റക്ക് വെക്കുമെങ്കിൽ ഒറ്റക്ക് ഉണ്ടാക്കിയ പോരെ? ഓൻ ടീമിനെ ആളെ കെട്ടണോ?
എടാ
കുറച്ചൊക്കെ ഒരു മര്യാദ വേണം. ടീം എനിമീസിനെ തെറി വിളിച്ചോട്ടെ, ഓക്കെ.
മര്യാദ വേണം, അതൊക്കെ. ഇജ്ജ് വിട്, ഓന്റെ കാര്യം വിട്, എനിക്കിവിടെ വേറെ പണിയുണ്ട്.
പക്ഷെ ഈ ടീംമേറ്റ്സിനൊക്കെ തെറി വിളിക്കണ അത്ര ഇതൊന്നുമില്ല.
ഇതിപ്പോ കാര്യായോ?
പിന്നെന്താ വെച്ചാ ഓന
ടീംമേറ്റിനെ
തമാശ
അയക്കുമ്പോഴാണെങ്കിലും
അടക്ക്, ടീംമേറ്റിനെ ഈ തെറി വിളിക്കല്ല, ഈ ടീംമേറ്റിനെ തെറി വിളിക്കല്ല.
തമാശ കാര്യായോ?
വിളി അങ്ങനെയല്ല, 24 മണിക്കൂർ തെറി വിളിക്കോ?
ആ അതാ 24 മണിക്കൂറല്ല മീക്കോ, അതാ അതിലങ്ങനെ ആള് വരിക്ക് പോരുന്നു.
അല്ല, ഇജ്ജ് ഓന്റെ കളി കണ്ടു നോക്കണ്ടി.
എവിടെ മാർക്ക് ചെയ്യോ?
ഓൻ കേറിപ്പോയി ചത്താലും ഓൻ ബാക്കിയുള്ളവർക്ക് കുറ്റം. അത് ശ്രദ്ധിച്ചു നോക്കണ്ടി.
അതുണ്ട് ഈ പറഞ്ഞ ശരിയാ.
ആ അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ.
ഓനെ കേറിപ്പോയി ചാമ്പ, എന്നിട്ട് ബാക്കിയുള്ളവര് ഓന്
മറ്റേ പുള്ളി മറ്റൊരു
ഓനെല്ലാരും ഇങ്ങനെ നോക്കണം.
ആ
അപ്പാർട്ട്മെന്റ്സ് ഒരു ഫൈറ്റ് ഉണ്ട്. എന്നിട്ട് പുള്ളി ആദ്യം കയറി പോയി ചാവും. എന്നിട്ട് ഇവന്മാര് കയറി വന്നിട്ടുണ്ടാവില്ല. നിങ്ങളൊക്കെ ഇവിടെ പോയി കിടക്കണം.
ബാക്കിയുള്ളവര് അതൊന്നും ശരിയില്ല. അത് എന്തൊരു പരിപാടിയാ? നമ്മള് സപ്പോർട്ട് കിട്ടായിട്ടാണെങ്കിൽ ഓക്കെ, ഇത് വെറുതെ കേറിപ്പോയി ചത്തിട്ട് പിന്നെ ഈ എവിടെ ടീം വരി വരിയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ
ആ പോട്ടാ,
എന്തൊരു നാടനായി ഇടപോ വരി വരി ടീമൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ബോട്ടാ.
ഒരു ഓട്ടോ ആക്കണ വരി വരി തന്നെ ഇനി ഈ ചെങ്ങായി ആളെ ചാമ്പുക.
വരി വരി തന്നെ. ഞാൻ വരി വരി ആക്കീന്, ഞാൻ വരി വരി ആക്കീന്, നിങ്ങൾ വരി വരി ആക്കണം.
കപ്പലല്ലേ വരുന്നേ?
Attack the mark.
കപ്പല്ല ആരുണ്ടോ? അതെന്താ മിക്കോ സൗണ്ട്?
അറിയില്ല.
ഇതിലുള്ള ആളുണ്ടാവും കേട്ടോ.
Attack the mark.
എടാ അവിടെ എടാ ഇതൊക്കെ ലൂട്ടടാ, ഇതൊക്കെ ലൂട്ടടാ.
Attack the mark.
ഇതിന്റെ താഴത്തെ ആളുണ്ട്.
അത് വഴി ലൂട്ട് എടുക്കാൻ ആള് വരും.
എടാ എൻ്റെ അടുത്ത് ആളിറങ്ങി. എടാ എൻ്റെ അടുത്ത് ഫുൾ ടീം.
സാറാക്ക് സാറാക്കുന്നതില് അതൊക്കെ ഇവിടെ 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 തൂങ്ങി ഇറങ്ങണ.
Attack the mark.
ഓ പുറകുന്ന് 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 അത് പുറകുന്ന് ഇതുമെന്നാണ്, ബോട്ടിന്നാണ്, ബോട്ടിന്നാണ്, ബോട്ടിന്നാണ്.
ഉറങ്ങുന്നല്ലടാ, കപ്പലിന്ന് കപ്പലിന് കപ്പൽ.
എടാ നിങ്ങള് പോയോ?
Help! Help!
ഞാൻ
ഇങ്ങോട്ട് വാ,
ആ വീണടാ.
പുറകെയുണ്ട്.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
എടാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
സാധ്യത എങ്ങനെയാടോ ഇതിന്റെ അകത്ത് ആള് കേറി? കുറച്ചങ്ങോട്ട് കേറിക്ക്, ലെപ്പ കിട്ടും അടുത്തത്.
എടാ ഇനിയുണ്ട് ഇനിയുണ്ട്. ഇതൊന്നും രണ്ടൊന്നല്ല, രണ്ട് ഫുൾ
ഇവിടെ ഫുൾ ടീമുണ്ടേ.
Attack the mark. Thank you.
ടീമായിട്ട് ഇറങ്ങി.
Thank you.
മമ്മൂട്ടിയാ
മിക്കോ കേറിക്കോ, മിക്കോ കേറിക്കോ.
രണ്ട് ഫുൾ ടീമാ.
ആ
കപ്പൽ പോയി.
Help! Help!
ഇതെവിടെന്നാ?
പൊളി സാധനം.
അല്ലേ അവൻ തന്നാന്നോ എനിക്ക് തോന്നുന്നു. എടാ ഒരുത്തനോട് എൻ്റെ അടുത്ത്.
ഓ ഇത്
Help!
ബാദർ റീകോൾ ചെയ്യുന്നോ?
എത്രണ്ണത്?
ബാദർ റീകോൾ ചെയ്യുന്നോ?
അതാ ഞാൻ പറഞ്ഞ ഒരു ഫുൾ ടീമിന്റെ ബാക്കിലായിരുന്നു.
അഞ്ചാ. ഇതിനൊക്കെ ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ
മിക്കോടെ
വരണ്ട.
ഓ
പൊളി സാധനം. ഈ നേരത്തെ പറഞ്ഞാ മതി. അങ്ങോട്ട് തിരിഞ്ഞു. സിക്സ് മിക്കോ തലോട്, മിക്കോ വേഗം തലോട് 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 തലോട്.
ഞാൻ പറഞ്ഞേ റീകോൾ ചെയ്തോ, റീകോൾ ചെയ്തോ.
Don't I'm recalling a teammate.
ഉമല തന്നെ ഇറങ്ങട്ടോ.
Teammates can still recall you.
ഇമല ഇറങ്ങി ഇവിടെ അടിക്കണോ? അടിച്ചാ പറ്റൂ.
ഇവന്മാരുടെ എടുക്കണം,
ഇവിടെ അടിക്കണോ?
Thanks.
ഇവന്മാരുടെ എടുക്കണം, അവന്മാരുടെ എടുക്കണം, അവന്മാരുടെ എടുക്കണം.
ഇവിടെ അടിക്കണോ? അടിച്ച ഉറക്കണോ?
അവന്മാരെടുത്തിട്ട് പോയാൽ മതി.
ഈ പണ്ടാര പാരച്യൂട്ട് സീനാടാ. അത് അവന് അവിടെ പോയാണ്ട് നിക്കും.
ഒരു സീനും ഇല്ല. ഈ ഇറങ്ങിയാട്ട അടിക്കുമല്ലോ രണ്ടാളാ.
അടി മൊത്തം കിട്ടിയിട്ടേ നിലത്തേക്ക് ഇറങ്ങുള്ളത്.
ഉറക്കി വിട്ടേനെ.
ഊക്കി വിടെ, ഊക്കി വിടെ.
കൊറേ എണ്ണം അടിക്കണ്ടല്ലോ അവിടെ നിന്ന്.
ഒന്നിനെ കിട്ടീണ്, എന്നെ അടിച്ചതിനെ കിട്ടിക്കണ്.
മുന്നിൽ ഞാൻ നിൽക്കാം, എനിക്ക് റീകോൾ ഉണ്ട്. വെയിറ്റ് ചെയ്യ്, ഞാൻ എത്തട്ടെ.
ഇവിടെ മുന്നിലും വയ്യിലും നിൽക്കാനുള്ള സമയമല്ല. സിക്സ് ആണെങ്കിൽ ഇല്ല എന്തായാലും.
ആ വൈപ്പല്ലേ?
ഇത് അതാണോ എനിക്കറിയില്ല. ഇത് റീകോൾ സെന്ററല്ല. ഓനറിയാണ്ട് ഞെങ്ങി പോയതാ. ഒരു ഉണ്ട പൊട്ടി. അതാ താഴെ തിന്നിയും ആളടാ. എടാ എനിക്കടി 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 എനിക്കടി.
ഇതൊക്കെ നിലവിലാരും കാണില്ല.
എവിടെടാ ആളാരെ കണ്ടോ?
Marked a location.
Marked a location.
Watch out! Watch out!
Recall ഇറങ്ങും അവിടെ.
ഇവിടെ റീകോൾ ചെയ്ത് ഇറങ്ങിയടാ.
സദാമിന്റെ അടുത്തൊക്കെ റീകോൾ ഇറങ്ങി.
എടാ എടാ പൊസിഷൻ പറ.
സദാമിന്റെ
ഇതാ ഇവിടെ
Someone
അടുത്ത് തന്നെ,
റീകോൾ സെന്ററിൽ,
has been here.
തൊട്ടടുത്ത് തന്നെ.
റീകോൾ സെന്ററിൽ
ഇനിയുണ്ടോ? ഇനിയുണ്ടോ?
ഇവിടെ ഈ പാറ.
Attack the mark. Attack the mark.
ഊമ്പി മയിലാണെങ്കിൽ എന്താ?
Help!
എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്.
Help! Watch out!
ഓ പാനി പാളി വെച്ചാണ്.
Watch out! Watch out! Watch out!
കൈവെക്ക് കൈവെക്ക് ബാത് കൈവെക്ക് ബാത് കൈവെക്ക്.
മോണ വന്നോ?
Someone has been here.
അതിനെ കാണ്ടിരുന്നോ മതിയായിരുന്നു.
Thank you.
എടാ ഓനൊക്കെ നല്ല ലിറ്റാടോ.
എന്താ വികാത്ത്?
ഒരു ഗില്ലി സൂട്ട് കൊണ്ടുണ്ടോ അവിടെ? എത്ര നേരം
എന്തോ
Watch out!
പോലെ.
ഈ ബിൽഡിംഗ് തന്നെ.
എന്താ ആ ഈ MS നല്ല സീനുണ്ടാ. ഞാൻ രണ്ടാമത്തെ റീലോഡ് ചെയ്യുമ്പോഴൊക്കെ ആദ്യത്തെ റീലോഡ് ഒരു നോക്കാവണം അവിടെ.
മേളിൽ തന്നെ അടിച്ചായിരുന്നോ?
Someone has been here.
ഇല്ല, മേലെ ഒരുത്തനോട് ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അവിടെ ഒരു കില്ല് കൂട്ടുകാരുണ്ട്.
അവൻ പോയി, അവൻ പോയി, കില്ലി സൂട്ട് പോയി.
പോരി പോരി, ഓൻ പോയേ പോന്നേന്നല്ലേ. നമ്മള് സോൺ നോക്ക്.
ഇത് എത്തൂല.
വണ്ടി ഉണ്ടോ?
ഒരു അണ്ടി വണ്ടി ഒന്നുമില്ല.
ഒരാളിൻ്റെ അപ്പുറം കയറിക്കോളി. ആരാളുള്ളത് എൻ്റെ അപ്പുറം കയറാൻ?
ബാ ബാ ബാ, ഇങ്ങോട്ട് വാ.
ഇതോടി ഇട്ടാ വൃത്തിയായി. ഈ സോണോടി ഇട്ടാല്.
താത്ത് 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 താത്ത്.
എന്നാ ഈ വണ്ടി ഓടിക്ക്.
പോട്ടെ പോട്ടെ. ഈ ഓടിക്ക്, ഈ ഓടിക്ക്, ഓടിക്ക്.
മാറ്റിട്ടി വഹരെ.
മാറ്റ് എനിക്കൊരു പെട്ടി കിട്ടി നേരത്തെ.
എവിടെ കിട്ടിയാലും പാടില്ല, കാര്യം നടന്നാ മതി വിട്ടോ.
ക്രാബിൽ ഇറങ്ങി, ക്രാബിലേക്ക് ഇറങ്ങി തോന്നാ ചേങ്ങ.
കണ്ണെടുക്കാൻ പറ്റൂല.
ഇല്ല.
ഓ കണ്ണെടുക്കാം, സ്ട്രെയിറ്റ് പോണാറ് കണ്ണെടുക്കാം. നീക്കോ ഈ റീകോൾ സെന്ററിന്റെ അടുത്തുള്ള ഈ പാറല്ലേ,
ആ താത്ത് താത്തുന്നാ സാധനം, താത്ത് സാധനം താത്ത്. പോട്ടെ, കുറച്ചുകൂടി ഫ്രണ്ട് പോട്ടെ.
ഏ സാധനം താ.
എന്തൊക്കെ കാട്ടണേ?
ഇതിന്റെ ആളുണ്ടല്ലോ.
എന്തൊക്കെയാ അവര് പറയുന്നത്, സാധനം താത്താനും പൊന്തിക്കാനും.
അടുത്ത് കയ്യിൽ പിടിക്ക്.
എടാ എനിക്ക് മെഡിക്കറ്റ് വേണോടാ?
നമ്മുടെ ആളില്ല, നമ്മുടെ ആളുണ്ട്, ആളുണ്ട്.
ഇവിടെ ആള്, ഇവിടെ ആള്, ഇവിടെ ആള്.
ഓൽക്കൊരു കവർ കൊടുക്കണേ ഇവിടെ അങ്ങോട്ട്. നിങ്ങളേതാ വീടുന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞേരി.
Watch out! Watch out!
ദേ വീട്.
ആ
ആ
പോളി സാധനം.
ആ ഗില്ലി സൂട്ടല്ലേ അതില്?
ഇല്ല, പായിക്ക പായിക്ക.
ഗില്ലി സൂട്ടില്ലോ ആ പെട്ടിയില്?
ഉണ്ട് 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 ഉണ്ട്. പായിക്ക പായിക്കമ്മ.
വില്ലേജ്.
എനിക്ക് ആരെയും കാണുന്നില്ലല്ലോ ഈമ കയറി നോക്കുമ്പോ. അല്ലെങ്കിൽ നിറച്ച ആളാണല്ലോ ഉണ്ടായാല്. ഈ പാട്ടും കൊട്ടും തിരിഞ്ഞ് കുണ്ടിയും തലയൊക്കെ ഇപ്പൊ പുറത്താവും.
ആകെ രണ്ട് കില്ലാടുള്ളൂ ഒരു ഇവന്റ്.
ഞാനും എന്റെ മാതിരി തന്നെ ആകെ 2 കില്ല് തന്നെ ഉള്ളൂ. അഞ്ചിന്റെ അപ്പുറം കൂട്ടണമെന്നേ ഉള്ളൂ.
രണ്ടെണ്ണല്ലേ ഇവിടെ ഒറ്റൊന്നും ഇല്ലാന്നുള്ളൂ.
എത്ര കൂട്ടണത്?
അഞ്ചിന്റെ അപ്പുറം
ആ
നായി
ഇവന്റ് കളിക്കാൻ ഞാനല്ല.
ഞാനുമില്ല. ഇനി
ഈ ഇവന്റ് കളിച്ചാ തിന്നി അയ്യാ തുടങ്ങിയ ഇവന്റ്. എടാ അവിടെ ആളുണ്ട് കേട്ടോ, ഈ ജംഗ്ഷനിൽ ആളുണ്ട്. ഈ ജംഗ്ഷനിൽ ഞാൻ നേരത്തെ അടിയിട്ടുണ്ട്.
Marked a location. Location.
എന്നാ അങ്ങോട്ട് നീങ്ങാ വരി. അതിന്റെ മുകളിൽ കുത്തുന്ന
Watch out!
ഇവിടെ ആളുണ്ട്, അവിടെ അവിടെ ഇവിടെ
Watch out! Watch
കഥാപ്രസംഗം
അവിടെ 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 അവിടെ.
out!
നടത്താതെ അങ്ങോട്ട് വാ.
ആരൊക്കെ
അയ്യോ
ഇതാ പാടെ ബാക്കിലാണ്.
കേറി കേറി.
നമ്മള് പോവാ.
ഉണ്ടോ?
ഞാൻ എന്ത് ചോദ്യ
നമുക്ക് ആ കല്ലിന്റെ മേലെ കേറി വെക്കാം.
വിടണ്ടേ വേം വിടുള്ള ഇപ്പൊ ആൺകുട്ടികളുണ്ടോ?
ഇതെന്താ പൊന്താത്ത്?
പൊക്ക് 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 വേ പൊക്ക് പൊക്ക് മലര് പൊക്ക്.
അതിന് പൊന്തുന്നില്ല.
അത് മേലോട്ടുള്ള ഞെക്ക് പൊക്ക് അടിച്ചിട്ട് പൊക്ക്. പടി പെരന്ന് വാങ്ങി തെറി.
ഓ, ഞാനാണ് താഴത്ത് വീഴുകയും ചെയ്തു.
UB set.
ആരെയും കാണില്ലല്ലോ, എവിടെ ആളുള്ളത്?
കേറണ്ട കേറണ്ട, ആരും കേറണേ പോര്.
Someone has been here.
പത്തർക്ക ബീച്ചേ.
ഒരാൾ വാ, ഒരാൾ വാ.
അതെവിടെയാ?
പത്തർക്ക ബീച്ചേ.
Someone has been here.
ഓ പത്രക്ക.
എടാ, അവിടെ സ്മോക്ക് വന്തി.
എക്കിനൊക്കെ.
ഒരുത്തനൂടെ ഉള്ളു ഓരോ ടീമേറ്റ്, ഒരുത്തൻ നോക്കാം. സിക്സ് ആവും കൊണ്ടോയോടാ.
ഊമ്പിയൊരു കളി.
Victory belongs to us.
ഞങ്ങൾ മുകളിലല്ല താഴത്തടിക്കും, അതാണ് ഞങ്ങള്.
സിക്സർ 2 കില്ല് മക്ക, 8 കില്ലൊക്കെ എടുത്തേക്കാ.
അതിന് 5+2 എന്നാ ഞാൻ പറഞ്ഞത്.
ആ വേണം.